നമ്മുടെ ഗോൾഡൻ ഫേഷ്യലൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ വെച്ചിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഗോൾഡൻ ഫേഷ്യൽ നമ്മൾ പെട്ടെന്ന് നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ, നാളെ ഫങ്ഷന് പോകണമെങ്കിൽ നമുക്ക് ഇന്ന് വൈകിട്ട് ഇതെല്ലാം ചെയ്ത് വെച്ച് കിടന്നാൽ നമുക്ക് രാവിലെ നല്ല സ്മൂത്തായിട്ട് നല്ല ആക്റ്റീവായിട്ട് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആകും, നമ്മുടെ ഫേസ് നല്ലതാണല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ? Okay, bye, see you. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. നമുക്ക് ബൗളിൽ കുറച്ച് വെള്ളം, നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, സാൾട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഓറഞ്ച് ഉണ്ടല്ലോ, ഈ ഓറഞ്ച് ഇതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ തക്കാളിയും കൂടി ഇട്ട് നല്ലതായിട്ട്, അപ്പോൾ ഉപ്പിട്ട് വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ നമ്മുടെ ഈ കീടാണുക്കളൊക്കെ എല്ലാം നശിച്ചു പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കണമല്ലോ, അതുകൊണ്ട് ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു നല്ലൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് പാല്, നമുക്ക് ആവശ്യത്തിന് ഉള്ള പാലെടുക്കുക. ഒരു ഗ്ലാസ് അര ഗ്ലാസ് പാലെടുത്താലും മതി. പാലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇതാ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊന്നും കളയാതെ, തൊലിയും കളയാതെ നമ്മൾ ഓറഞ്ചിൻ്റെ ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് നമ്മളിതിനകത്തേക്ക് ഇടണം. തൊലിയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മളിടുന്നത്. തൊലിയും കൂടെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ തൊലിയും ഓറഞ്ചും എല്ലാം കൂടെ അതിലേക്ക് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് മൊത്തം ഇടണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു തക്കാളിയുടെ പകുതിയും കൂടെ ഞാനതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇത് രണ്ടും കൂടെ അതിനകത്തേക്ക് ഇടാം. അപ്പം ഉപ്പ് വെള്ളത്തിൽ കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമുക്കിതുപോലെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇത് നമ്മൾ പാലും ഓറഞ്ചും തക്കാളിയും കൂടി ഇട്ട് വേവിച്ച് ഇത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് മിക്സിയിലോട്ട് ഇതുപോലെ മിക്സിയിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലേക്ക് ഇട്ട് അതിനകത്ത് എരിവൊന്നും കാണരുത്, നമുക്ക് മുഖത്ത് പുരട്ടാനുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ നന്നായിട്ട് നമ്മുടെ ഓറഞ്ച് എല്ലാം നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഇതാ ഒരു പാത്രത്തിലേക്കാക്കണം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒരു സ്പൂണ് aloe vera gel, aloe vera നമുക്ക് നാട്ടിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അലോവേര ജെല്ല് ഒരു സ്പൂണും കൂടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. എന്നിട്ട് തൊണ്ടയ്ക്ക് കഫക്കെട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഗോൾഡൻ ഫേഷ്യൽ. ഇത് കണ്ടില്ലേ, ഗോൾഡ് കളറല്ലേ? അപ്പോൾ ഗോൾഡൻ ഫേഷ്യൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പാലിനകത്തായിട്ട് നമ്മൾ ഓറഞ്ച് ഇട്ടു, തക്കാളി ഇട്ടു. അത് പാലിനകത്ത് നന്നായിട്ട് വേവിച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മൾ അലോവേര ജെല്ലും കൂടെ ഇട്ട് നന്നായിട്ട് ഈ മിശ്രിതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഗോൾഡൻ ഫേഷ്യലിന് നമ്മൾ ഇനി നമുക്ക് പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങളല്ലേ, നമുക്ക് ഓറഞ്ചും ഒക്കെ എപ്പോഴും വീട്ടിലുണ്ടാകുമല്ലോ, കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊക്കെ നമ്മൾ വാങ്ങി വെക്കില്ലേ. അപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊക്കെ ആകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഓറഞ്ച് മൊത്തം ഇട്ടില്ലേലും ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് ഇതുപോലെ ചെയ്താലും മതി. ഞാൻ ഓറഞ്ച് ഫുള്ളായിട്ട് ഇട്ടതാണ്. ഓറഞ്ചിൻ്റെ തൊലി ഇട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നമ്മളിപ്പം കാണിച്ച കൂട്ട് തന്നെ ഇത് ചെയ്താൽ മതി. എന്നിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1 വീക്ക് ഇടാം. 1 വീക്ക് ഇത് കുറേശ്ശെ കുളിക്കാൻ നേരം വന്നിട്ട് ഒരു 15 മിനിറ്റിന് മുന്നേ വന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് നേരം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മളൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മുടെ ഫേസ് നമുക്ക് തന്നെ കാണുമ്പോഴത്തേന് അതിശയം വരും, അയ്യോ ഇത്രയും ഗോൾഡൻ ഫേഷ്യൽ ഇത്രയും നാളായിട്ട് നമ്മളിത് ചെയ്യാതെ പോയല്ലോ എന്ന്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചെയ്ത് നോക്കൂ, ഓടി വായോ എല്ലാവരും. എന്നിട്ട് ഇതൊന്ന് പെട്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായമൊക്കെ പറയണേ. ഇതാണ് ഗോൾഡൻ ഫേഷ്യൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. Bye, see you.